നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് പരിശുദ്ധാത്മാവിന് വളരെ ശ്രേഷ്ഠമായ കൃപാഫലമാണ് സമാധാനം. ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
peace. എന്താണ് സമാധാനം? എല്ലാവരും ഉറക്കം, സമാധാനത്തോടു കൂടി എല്ലാവരും ഉറക്കെ പറഞ്ഞ് എന്താണ്?
സമാധാനം.
സമാധാനമാണ്, peace. പൗലോസ് ശ്ലീഹ ഗലാത്തിയ സഭയോട് പറഞ്ഞു, 5-ാം അധ്യായം 25-ാമത്തെ വാക്യം. പൗലോസ് ശ്ലീഹ ഗലാത്യക്കാർക്ക് ലേഖനം 5:25 എന്താണ് തിരുവചനം പറയുന്നത്?
നമ്മൾ ആത്മാവിലാണ് ജീവിക്കുന്നതെങ്കിൽ,
നമ്മൾ ഒരുമിച്ച് വചനം ശ്രദ്ധിച്ച്, നമ്മൾ ആത്മാവിലാണ് ജീവിക്കുന്നതെങ്കിൽ
നമുക്ക് ആത്മാവിൽ വ്യാപരിക്കാം.
നമുക്ക് ആത്മാവിൽ വ്യാപരിക്കാം. എല്ലാവരും ശ്രദ്ധിക്കണമേ. പരിശുദ്ധ വചനം പറയാണ്, നമ്മൾ പരിശുദ്ധാത്മാവിലാണ് ജീവിക്കുന്നതെങ്കിൽ നമ്മൾ പരിശുദ്ധാത്മാവിൽ വ്യാപരിക്കുക. സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിലുള്ള ജീവിതത്തിന്റെ ശ്രേഷ്ഠമായ ഒരു അനുഭവത്തെക്കുറിച്ചാണ് ദൈവവചനത്തിൽ നിന്ന് ആത്മാവ് ഇന്ന് നമ്മോട് സംസാരിക്കാനായി പോകുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരിശുദ്ധ വചനം പറയാണ്, നിങ്ങൾ ആത്മാവിലാണ് ജീവിക്കുന്നതെങ്കിൽ, ശ്രദ്ധിക്കുക, നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോഴും നമ്മൾ ആത്മാവിൽ ജീവിക്കുന്നവരാണ്. ഈ ലോകത്തിൻ്റേതുപോലെ ജീവിക്കുന്നവരല്ല. ഈ ലോകത്തിൻ്റെ ഇമ്പങ്ങളും നിറങ്ങളും, ഈ ലോകത്തിൻ്റെ വർണ്ണങ്ങളും, ഈ ലോകത്തിൻ്റെ മോഹങ്ങളും, ഈ ലോകത്തിൻ്റെ താല്പര്യങ്ങളിലും ആകർഷരായി ജീവിക്കുന്നവരല്ല ദൈവത്തിൻ്റെ ജനം. നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോഴും പരിശുദ്ധാത്മാവിൽ ജീവിക്കുവാൻ, ദൈവവചനത്തിൽ ജീവിക്കുവാൻ, കൃപയിൽ ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. അതുകൊണ്ട് വചനം പറയുന്നത്, നിങ്ങൾ പരിശുദ്ധാത്മാവിലാണോ ജീവിക്കുന്നത്? അപ്രകാരമാണ് ജീവിക്കുന്നതെങ്കിൽ നമ്മൾ ആത്മാവിൽ വ്യാപരിക്കണം, ആത്മാവിൽ നടക്കണം നമ്മൾ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, പരിശുദ്ധാത്മാവിലുള്ള ജീവിതത്തിന്റെ വളരെ ശ്രേഷ്ഠമായ ഒരു അനുഭവം, ഒരു അടയാളം, അതിനെക്കുറിച്ച് നമ്മളിപ്പോൾ ചിന്തിക്കാൻ പോകുന്നത്. എൻ്റെ സഹോദരങ്ങൾ, നമ്മളായിരിക്കുന്ന ഈ കാലഘട്ടം നിങ്ങൾ മനസ്സിലാക്കണം. എന്താണ് ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത? ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്താണ്? പൗലോസ് പറയുന്നുണ്ട്, എഫെസോസ്കാർക്ക് ലേഖനം 5-ാം അധ്യായം 16-ാം വചനത്തിൽ തിരുവചനം പറയാണ്, ഇപ്പോൾ തിന്മയുടെ ദിനങ്ങളാണ്. എല്ലാവരും പറഞ്ഞു, ഇപ്പോൾ
തിന്മയുടെ ദിനങ്ങളാണ്,
ദൈവത്തിന്റെ വചനം പറയും, ഇപ്പോൾ തിന്മയുടെ പാപമ്ലേച്ഛതകളും വഴിവിട്ട ലൈംഗിക അരാജകത്വങ്ങളും മദ്യപാനവും കഞ്ചാവ്, മയക്കുമരുന്ന്, MDMA, വിവാഹബന്ധങ്ങളുടെ തകർച്ച, അതുപോലെ തന്നെ എല്ലാവിധ ദുഷിപ്പുകള്, തിന്മകള്, മ്ലേച്ഛതകള് സീമാതീതമായി വർദ്ധിച്ചിരിക്കുന്നൊരു കാലഘട്ടം.
ദിനങ്ങളാണ്.
പരിശുദ്ധ വചനം പറയാണ്, ഇപ്പോൾ തിന്മയുടെ ദിനങ്ങളാണ്. ഇപ്പോൾ തിന്മയുടെ ദിനങ്ങളാണ്. ഈ ഒരു ദിനത്തിന്റെ വലിയൊരു പ്രത്യേകതയെക്കുറിച്ച് കർത്താവിൻ്റെ തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. തിന്മ നിറഞ്ഞ, മ്ലേച്ഛത നിറഞ്ഞ, ദുഷിപ്പ് നിറഞ്ഞ, തകർച്ച നിറഞ്ഞ, പാപം നിറഞ്ഞ, അരാജകത്വം നിറഞ്ഞ എല്ലാവിധത്തിലുള്ള ദുഷിപ്പുകളും മ്ലേച്ഛതകളും നിറഞ്ഞ ഈ കാലഘട്ടത്തിന്റെ വലിയൊരടയാളം, വലിയൊരടയാളം. അടയാളം എന്താണെന്നറിയോ? നിങ്ങൾ വെളിപാട് പുസ്തകം 6-ാം അധ്യായം 3ഉം 4ഉം വചനങ്ങൾ ശ്രദ്ധാപൂർവം വായിക്കുക. എന്താണ് ഈ കാലത്തിന്റെ വലിയൊരു അടയാളം?
അവൻ രണ്ടാമത്തെ മുദ്ര തുറന്നപ്പോൾ
ശ്രദ്ധിക്കുക. അവൻ രണ്ടാമത്തെ മുദ്ര തുറന്നപ്പോൾ
രണ്ടാമത്തെ ജീവി
രണ്ടാമത്തെ ജീവി
വരുക എന്ന് പറയുന്നത് ഞാൻ കേട്ടു.
വരിക എന്ന് പറയ. യോഹന്നാൻ ശ്ലീഹ പറയാ, ഞാൻ ഒരു സ്വരം കേട്ടു, വരിക, ഇവിടേക്ക് കയറി വരിക. ഞാനൊരു ശബ്ദം കേൾക്കുകയാണ്. നാലാമത്തെ വചനം.
അപ്പോൾ തീക്കനലിന്റെ നിറമുള്ള
അപ്പോൾ തീക്കനലിന്റെ നിറമുള്ള
മറ്റൊരു കുതിര കടന്നു വന്നു.
മറ്റൊരു കുതിര കടന്നു വന്നു.
മനുഷ്യർ പരസ്പരം ഹിംസിക്കുമാറ്.
നിങ്ങൾ വളരെ ശ്രദ്ധിക്കണമേ. എന്തുകൊണ്ട് ഇന്ന് കുടുംബങ്ങൾ തകരുന്നത്, വിവാഹമോചനങ്ങൾ പെരുകുന്നത്, ഡിവോഴ്സുകൾ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്, ഭാര്യ ഭർത്തൃ ബന്ധങ്ങള്, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധങ്ങൾ, സഹോദരി സഹോദര ബന്ധങ്ങൾ ഇന്ന് തകരുന്നു. സ്നേഹരാഹിത്യം, അസ്വസ്ഥതകള്, സമാധാനമില്ല, സ്വസ്ഥതയില്ല, സമാധാനം നഷ്ടപ്പെടുന്നു, സ്വസ്ഥത ഇല്ലാതാകുന്നു. സഭയിലും ലോകത്തിലും രാജ്യങ്ങളിലും ദേശങ്ങളിലും ജീവിതങ്ങളിലും എല്ലായിടത്തും സമാധാനമില്ലാത്തൊരവസ്ഥ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എന്തുകൊണ്ടാണ് ഈ തകർച്ചയുടെ കാരണം? എന്തുകൊണ്ടാണ് ഈ അസ്വസ്ഥതയുടെ കാരണം? പരിശുദ്ധ വചനം വ്യക്തമായി പഠിപ്പിക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. ആ കുതിര വന്നിട്ട് എന്താ ചെയ്തത്? മനുഷ്യർ പരസ്പരം ഹിംസിക്കുമാർ, കൊല്ലുമാർ, മനുഷ്യർ പരസ്പരം കലഹിക്കുമാർ, അസ്വസ്ഥപ്പെടുമാറ്, പരസ്പരം ദ്രോഹിക്കുമാറ്, പരസ്പരം കലഹിക്കുമാറ്, ദ്രോഹിക്കുമാറ്, ഹിംസിക്കുക. ഹിംസിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? കൊല്ലുമാറ്. എന്ത് സംഭവിച്ചു?
ഭൂമിയിൽ നിന്ന് സമാധാനം എടുത്തു കളയാൻ കുതിര
ഭൂമിയിൽ നിന്ന് സമാധാനം
എടുത്തു കളയാൻ അധികാരം നൽകപ്പെട്ടു.
അതിനെ ഭൂമിയിൽ നിന്ന് സമാധാനം സമാധാനം.
എടുത്തു കളയാൻ, എടുത്തു കളയാൻ.
അപ്പൊ ഈ ഒരു കാലഘട്ടം എങ്ങനെയുള്ളൊരു കാലഘട്ടമാണ്? സമാധാനം എടുത്തു മാറ്റപ്പെടുന്നൊരു കാലഘട്ടമാണ്. ഹല്ലേലൂയാ പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ശ്രദ്ധിക്കണമേ, ഭൂമിയിൽ നിന്ന് സമാധാനം എടുത്തു മാറ്റുവാൻ അതിനധികാരം നൽകപ്പെട്ടു. എന്തുകൊണ്ട് കുടുംബങ്ങളിൽ സമാധാനമില്ലാത്തത്? ഉറക്കെ പറഞ്ഞേ. എന്തുകൊണ്ട് കുടുംബങ്ങളിൽ സമാധാനമില്ലാത്തത്? എനിക്ക് ഒരു സമാധാന കുറവില്ല, എനിക്ക് നല്ല സമാധാനമാണ്, എനിക്ക് ഒരു പ്രശ്നവുമില്ല, എനിക്ക് ഒരു സഹനവുമില്ല. അങ്ങനെ ആരെങ്കിലും ഇതിനകത്തിരിപ്പുണ്ടോ? ഉണ്ടെങ്കിൽ ഈ ശുശ്രൂഷ കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് അവരുമായി ഇന്റർവ്യൂ നടത്താനാണ്. ഉണ്ടോ? അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയും. ആ രഹസ്യം പറഞ്ഞാൽ നമുക്ക് സന്തോഷം. അതുകൊണ്ടാണ് നമുക്കങ്ങനെ ജീവിക്കാലോ. ഇന്ന് എല്ലാവർക്കും ഒരുപോലെ ആവശ്യമായിരിക്കുന്ന ഒന്നാണ് എന്ത്? സമാധാനം. ലോകത്തിന് ഏത് ദിക്കിൽ പോയാലും ഏത് ദേശത്ത് പോയാലും, ഞാൻ കഴിഞ്ഞ ആഴ്ച യൂറോപ്പിലായിരുന്നു, UK ഇംഗ്ലണ്ടിലായിരുന്നു. എൻ്റെ സഹോദരങ്ങളെ, ലോകത്തിന്റെ ഏത് രാജ്യത്തോ ഏത് ഭൂഖണ്ഡത്തോ ഏത് ദേശത്ത് പോയാലും അത് ആരുമാകട്ടെ, അവർക്കെല്ലാം ഒരുപോലെ പറയാനുള്ള കാര്യം, സഹോദരാ, സമാധാനമില്ല ഞങ്ങൾക്ക് ജീവിതത്തിൽ, കുടുംബത്തിൽ. ഞങ്ങളെ മക്കളെ കുറിച്ച് ഓർക്കുമ്പോൾ, എൻ്റെ ജീവിത പങ്കാളിയെ കുറിച്ച് ഓർക്കുമ്പോൾ, ഒന്നിലുമൊരു അപ്പൊ എന്തുകൊണ്ട് സമാധാനം ഇല്ലാത്തത്? സമാധാനം ഭൂമിയിൽ നിന്ന് എടുത്തു മാറ്റപ്പെടുന്നൊരു കാലം.
എടുത്തു കളയാം.
ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പരസ്പരം ഹിംസിക്കുന്നു, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പരം കലഹിക്കുന്നു. നിസ്സാര കാര്യങ്ങൾ പറഞ്ഞാണ്, ഉറക്കെ പറ നിങ്ങള്, നിസ്സാര കാര്യം പറഞ്ഞാണ് വഴക്ക്. ഈ വഴക്ക്, ഈ ബഹളവും തിരക്കും ഈ അസ്വസ്ഥയൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഇപ്പൊ എന്തിനിപ്പോ വഴക്കിട്ട് ചിന്തിക്കുമുണ്ടല്ലോ. LKG വിഷയമാണ്, പ്രൈസ് the Lord. ഒന്നുമില്ലൊരു വിഷയം, പക്ഷേ അവിടെ കുടുംബം അവിടെ ആകെ അസ്വസ്ഥമായി, അവിടെ ചീത്ത പറയുന്നു, അവിടെ ആകെ മനസ്സ് കലുഷിതമാകുന്നു, അപ്പോഴേക്കും ഇത് പ്രശ്നങ്ങൾ വരുന്നു, മക്കളിത് കണ്ട് അവരും അസ്വസ്ഥപ്പെടുന്നു, കുടുംബത്തിലുള്ളവർക്കൊക്കെ കുടുംബത്തിന് സമാധാനം അങ്ങ് പോയി. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇത് സഭയിലാണെങ്കിൽ ഇതുപോലെ സംഭവിക്കുന്ന, സഭയിലാണെങ്കിലും സമർപ്പിത സമൂഹങ്ങളിൽ ഇത് തന്നെ സംഭവിക്കണേ. ഭാഷ മനസ്സിലാവുന്നില്ല, പറയുന്നത് മനസ്സിലാവുന്നില്ല, സമാധാനം പോകുന്നു, സമാധാനം പോകുന്നു, സമാധാനം നഷ്ടപ്പെടുന്നു. നമ്മുടെ ദേശത്ത്, നമ്മുടെ കേരളത്തിലോട്ട് നോക്കി എൻ്റെ പ്രിയപ്പെട്ടവരെ, സ്വസ്ഥമായി ജീവിക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ തിന്മകൾ പെരുകി, അസ്വസ്ഥതകൾ പെരുകി, കൊലപാതകങ്ങൾ, അക്രമങ്ങൾ, അടിപിടികൾ, കലഹങ്ങൾ, ഇതെല്ലാം ഇന്ന് ഒരുപാട് ഒരുപാട് വർദ്ധിച്ചു കൊണ്ടുവരുന്നു.
പരിശുദ്ധ വചനം പഠിപ്പിക്കുകയാണ്, ഇത് അവിചാരിതമല്ല. ഈ അസ്വസ്ഥതകളും ഈ കലുഷിതമായ സാഹചര്യങ്ങളും വ്യക്തിജീവിതത്തിൽ, കുടുംബങ്ങളിൽ, ദേശങ്ങളിൽ, തലമുറകളിൽ, സഭയിൽ പോലും ഇന്ന് അസ്വസ്ഥതകളും അസമാധാനങ്ങളും കലുഷിതമായ സാഹചര്യങ്ങളും സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? തിരുവചനം പഠിപ്പിക്കുന്നു, ഭൂമിയിൽ നിന്ന് സമാധാനം എടുത്തു മാറ്റപ്പെടുന്നൊരു കാലം, കർത്താവിന്റെ പ്രത്യാഗമനം അടുത്തുകൊണ്ടിരിക്കുന്നൊരു കാലം.
സമാധാനം എടുത്തു കള.
ഒരു ഹല്ലേലൂയ പറഞ്ഞേ, പറഞ്ഞേ ഹല്ലേലൂയ, പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അടുത്തിരിക്കുന്ന വ്യക്തിയോട് പറ, സമാധാനം എടുത്തു മാറ്റപ്പെടുന്നൊരു കാലം. പറഞ്ഞേ സമാധാനം. അടുത്ത കാര്യം മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ടാ ഇന്ന് ഒരു സ്ഥലത്ത് എന്തില്ല, ഒരു സ്ഥലത്ത് എന്തില്ല.
സമാധാനമില്ല.
LKG 4 വയസ്സുള്ള നമ്മുടെ കൊച്ചുമോള് പറയുന്ന എന്താ? എനിക്ക് സ്വല്പം സമാധാനം എന്താ? പ്രശ്നമോ? എപ്പോഴും ഉപദേശം, എപ്പോഴും കുട്ടികൾ വരെ പറയുന്നത് എന്താ? ഒരു സ്വസ്ഥതയില്ലല്ലോ ഇവിടെ, ഒരു സമാധാനമില്ലല്ലോ ഇവിടെ. എല്ലാവരും എന്തിനു വേണ്ടി ആഗ്രഹിക്കുന്നത്? peace, peace, സമാധാനത്തിന് വേണ്ടിയാണ് ഇന്ന് ഈ ലോകത്തിന്റെ നിലവിളി. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, പറഞ്ഞേ ഹല്ലേലൂയ, ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah,
Hallelujah.
ഇന്ന് ഈ ലോകം എന്തുകൊണ്ട് എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ശ്രദ്ധിക്കണത്. ഈ ലോകം ഇന്ന് എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? രണ്ട് കാര്യങ്ങളാ. ഇതൊന്നും അവിചാരിതങ്ങളല്ല. പരിശുദ്ധാത്മാവ് ഈ പെന്തക്കോസ്തയ്ക്കായി നമ്മൾ ഒരുങ്ങുമ്പോൾ പരിശുദ്ധ വചനത്തിൽ നിന്ന് നമ്മോട് സംസാരിക്കുക. കാലത്തിന്റെ പ്രത്യേകത തിരിച്ചറിഞ്ഞ് കാലത്തിന്റെ അടയാളങ്ങൾ മനസ്സിലാക്കി ഈ കാലഘട്ടത്തിലെ ദൈവജനം പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ജീവിക്കണം. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
Amen.
hallelujah.
Hallelujah.
പൗലോസ് ശ്ലീഹ തെസ്സലോനി സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വചനത്തിലോട്ട് വരാം. തെസ്സലോനി സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം അഞ്ചാം അധ്യായം 2-3 വചനങ്ങളിൽ നമ്മൾ എന്താണ് കാണുന്നത്? ഒന്ന് തെസ്സലോനി 5:2-3 വചനങ്ങൾ ശ്രദ്ധിക്കാം.
കാരണം രാത്രിയിൽ കള്ളൻ എന്ന പോലെ.
കാരണം എല്ലാവരും വചനം ശ്രദ്ധിക്കണം. ഇത് തമാശയല്ല, കഥ പറയല്ല. ദൈവത്തിന്റെ സത്യവചനം ഇവിടെ മുറിക്കപ്പെടുന്നത്. വചനം മുറിക്കപ്പെടുന്നിടത്ത് ആത്മാവിന്റെ ശക്തി വ്യാപരിക്കും, ആത്മാവിന്റെ കൃപകൾ വെളിപ്പെടും, ആത്മാവിന്റെ അഭിഷേകം നിറഞ്ഞൊഴുകും. വിശ്വസിച്ച് ആമേൻ പറഞ്ഞേ
Amen.
ആമേൻ.
ഹല്ലേലൂയ.
Hallelujah.
Hallelujah,
അടുത്തിരിക്കുന്ന വ്യക്തിക്ക് കരം കൊടുത്ത മുഖത്ത് നോക്കി പറഞ്ഞ് വിശ്വാസത്തോടെ വചനം കേൾക്കുക പറഞ്ഞേ. നിങ്ങൾ ചിലർ എന്നോടാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അടുത്തിരിക്കുന്ന ആളുകൾ വ്യക്തിയോട് പറഞ്ഞു വിശ്വാസത്തോടെ വചനം കേൾക്കുക പറഞ്ഞേ പറഞ്ഞേ. ഇത് കേൾക്കുമ്പോൾ നിന്റെ കെട്ടുപൊട്ടും, നിന്റെ ജീവിതത്തിന്മേലുള്ള പൈശാചിക പീഡകൾ ചിതറിപ്പോകും.
Amen. Hallelujah.
hallelujah,
അസാധാരണമായ ഒരു അഭിഷേകം നിന്റെ ജീവിതത്തിലേക്ക് പകരപ്പെടും.
Amen.
ഓ
Hallelujah.
hallelujah,
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
Hallelujah.
ബാബാ ഷിബി ബി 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 അലി ബാബാ ബാബാ.
Hallelujah, hallelujah. ഈശോ, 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 ഈശോ.
പ്രാപിച്ചോ, പ്രാപിച്ചോ, പ്രാപിച്ചോ.
ഹല്ലേലൂയ.
കർത്താവ് ശക്തമായൊരു അഭിഷേകം ഈ അൾത്താരയിൽ നിന്ന് ഇവിടെ ഒഴുക്കിക്കൊണ്ടിരിക്കുക, പകർന്നുകൊണ്ടിരിക്കുക, പകർന്നുകൊണ്ടിരിക്കുക.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ആമേൻ, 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 ആമേൻ. Hallelujah, hallelujah. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഓ, പറയുമ്പോൾ എൻ്റെ മേലൊരു അഭിഷേകം വ്യാപരിക്കുക.
ആമേൻ, ആമേൻ. Hallelujah, hallelujah, hallelujah.
ശക്തമായൊരു അനോയിന്റിങ്, ശക്തമായൊരു അനോയിന്റിങ്.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ആത്മാവേ.
വചനം ശ്രദ്ധിച്ച് എന്താ പറയുന്നത്? വായിച്ചോ.
കാരണം രാത്രിയിൽ കള്ളൻ എന്ന പോലെ
കാരണം രാത്രിയിൽ കള്ളൻ എന്ന പോലെ കർത്താവിന്റെ ദിനം വരുമെന്ന്
കർത്താവിന്റെ ദിനം വരുമെന്ന് നിങ്ങൾക്ക് നന്നായി അറിയാം.
ആ കള്ളൻ എങ്ങനെയാ വരുന്നത്? ഇന്ന് രാത്രി 12:35 ഞാൻ നിന്റെ വീട്ടിൽ വന്ന് എല്ലാ വസ്തുക്കളും മോഷ്ടിച്ചു കൊണ്ടുപോകുമെന്ന് മൊബൈലിൽ വിളിച്ചിട്ടാണോ വരുന്നത്? ആണോ? ആണോ? അങ്ങനെയാണെങ്കിൽ കള്ളനൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല എന്നല്ല, കള്ളൻ നമ്മളൊക്കെ പിടികൂടും. അപ്പൊ നമ്മളറിയാത്ത സമയത്താണ് കള്ളന്റെ വരവ്. പ്രൈസലോ.
Praise the Lord.
ഇതുപോലെ ആയിരിക്കും നമ്മുടെ കർത്താവിന്റെ രണ്ടാമത്തെ ആഗമനവും.
Amen.
കരമടിച്ച് കാര്യം എപ്പോഴും റെഡിയായിട്ടിരിക്കണം, എപ്പോഴും ഒരുക്കമുള്ളവരായിരിക്കണം, എപ്പോഴും ഒരുങ്ങിക്കൊണ്ടിരിക്കണം. അതാ കർത്താവിന്റെ വരവിനായി നമ്മൾ ആഗ്രഹത്തോടെ ജാഗ്രതയോടെ ഒരുങ്ങിക്കൊണ്ടിരിക്കണം. അടുത്തെന്താ പറയുന്നത്?
സമാധാനവും
കണ്ടോ, സമാധാനവും ഭദ്രതയുമെന്ന്
ഭദ്രതയുമെന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ
ലോകം പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ
ഗർഭിണിക്ക് പ്രസവവേദന ഉണ്ടാകുന്നത് പോലെ
ഗർഭിണിക്ക് പ്രസവവേദന ഉണ്ടാകുന്നത് പോലെ പെട്ടെന്ന് പറഞ്ഞേ, എല്ലാവരും പറഞ്ഞ് പെട്ടെന്ന്.
പെട്ടെന്ന്
ഒന്നും കൂടി അങ്ങ് പറഞ്ഞേ, പറഞ്ഞേ, ഒന്നും കൂടി, ഒന്നും കൂടി.
പെട്ടെന്ന് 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 പെട്ടെന്ന്.
നിനക്കാത്ത നേരത്ത്, പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും കർത്താവിൻ്റെ ഇടപെടലുകൾ ഉണ്ടാവുക.
Hallelujah, hallelujah,
വിശ്വസിച്ചൊരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
hallelujah.
ഒരു 4 പേരോട് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞ്, നിനക്കാത്ത നേരത്ത്, പറഞ്ഞ് നിനക്കാത്ത നേരത്ത്
നിനക്കാത്ത നേരത്ത്
നിനക്കാത്ത നേരം.
കർത്താവ് ഇടപെടും, കർത്താവ്
ഹല്ലേലൂയ,
കർത്താവ് ഇടപെടും.
പ്രവർത്തിക്കും,
ആമേൻ.
കർത്താവ്
കർത്താവ് പ്രവർത്തിക്കും. ഗർഭിണിക്ക് പ്രസവവേദന വരുന്നത് പോലെ പ്രതീക്ഷിക്കാത്ത സമയത്ത് കണ്ടു ആ ദിനം വന്നെത്തുകയാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ ലോകത്തിന്റെ രണ്ട് വാക്യങ്ങളാണ്. ഒന്ന് സമാധാനം, രണ്ട് ഭദ്രത, സെക്യൂരിറ്റി ആൻഡ് peace.
ഭദ്രത.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ലോകരാജ്യ തലവന്മാര്, മത എല്ലാവരും ഇന്ന് ലോകം മുഴുവൻ വിളിച്ചു പറയുന്ന രണ്ട് കാര്യങ്ങളാണ് peace ആൻഡ് സെക്യൂരിറ്റി, സമാധാനവും സുരക്ഷിതത്വവും. പറഞ്ഞേ സമാധാനവും, പറഞ്ഞേ സമാധാനവും.
സുരക്ഷിതത്വം, സുരക്ഷിതത്വവും.
എന്തുകൊണ്ട് ലോകം ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇത് രണ്ടും ഈ ലോകത്തിലില്ല. ഒരു ഹല്ലേലൂയ പറഞ്ഞ
ഹല്ലേലൂയ.
കാര്യം മനസ്സിലായോ? ഇത് രണ്ടും ഇവിടെ ഇല്ല. അതുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുക സമാധാനം. പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
Praise the Lord.
Praise the Lord.
ലോകം ഇന്ന് ശക്തിയോടെ ലോകരാജ്യ തലവന്മാര്, നമ്മുടെ ഭരണകർത്താക്കള്, ഇനി സഭയിലെ നമ്മുടെ സഭയുടെ അധികാരികൾ എന്താ പറയുന്നത്? ഇവിടെ അത് മാത്രമില്ല. Praise the Lord.
Praise the Lord.
കാര്യം മനസ്സിലാവുന്നുണ്ടോ? കാര്യം മനസ്സിലാവുന്നുണ്ടോ? രൂപതകളിൽ എന്താ നടക്കണേ? ഇടവകളിൽ എന്താ സംഭവിക്കണേ? ഇനി സഭയിൽ എന്താ സംഭവിക്കുന്നത്? സമാധാനം നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ. സമാധാനം, ഞാൻ നിങ്ങൾ പറയുന്നത് ഇതൊന്നും അവിചാരിതങ്ങളല്ല. ഇതൊന്നും നമ്മൾ വെളിപാട് പുസ്തകം 6:3 കണ്ടു.
അഭിഷേകം
എന്താണ്? ഭൂമിയിൽ നിന്ന് സമാധാനം എടുത്തു മാറ്റപ്പെടുന്നൊരു കാലത്തിലാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ജീവിക്കുന്നത്.
എടുത്തു. ഹല്ലേലൂയ.
അതുകൊണ്ട് ഈ ജൂബിലി വർഷത്തിലെ ഈ പെന്തക്കോസ്ത തിരുനാളിന് വലിയ പ്രസക്തിയുണ്ട്. പരിശുദ്ധാത്മാവ് തന്റെ ജനത്തിന് നൽകുന്ന ശ്രേഷ്ഠമായ ഒരു കൃപാഫലമാണ് സമാധാനം. പറഞ്ഞ എന്താണ്?
സമാധാനം,
സമാധാനം,
സത്യോടെ പറഞ്ഞ എന്താണ്?
സമാധാനം,
സമാധാനം,
ഒന്ന് പറഞ്ഞ എന്താണ്?
സമാധാനം.
സമാധാനം.
കരമടിച്ച് അഭിഷേകം ഏറ്റെടുത്ത്, കരമടിച്ച് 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 സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
യേശു ആരാധന.
പൗലോസ് ശ്ലീഹ ഗലാത്യ സഭയ്ക്ക് ലേഖനം 5:22. പെട്ടെന്ന് നമുക്ക് വചനം ഒന്ന് വായിക്കാം. നമുക്കറിയാവുന്നൊരു വചനം എങ്കിലും നിങ്ങളൊന്ന് ഉണർവോടെ വായിച്ച് ഗലാത്യ 5:22 എന്താണ് പരിശുദ്ധ വചനം പറയുന്നത്?
എന്നാൽ ആത്മാവിന്റെ ഫലങ്ങൾ
എന്നാൽ ആത്മാവിന്റെ ഫലങ്ങൾ, fruits of the Holy Spirit, ആത്മാവിന്റെ കൃപാഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം.
സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്.
ഈ 9 കൃപാഫലങ്ങളിൽ ശ്രേഷ്ഠമായ ഒരു കൃപാഫലമാണ് മൂന്നാമത് നമ്മൾ കേട്ടു, സ്നേഹം, ആനന്ദം.
ആനന്ദം, സമാധാനം,
പറഞ്ഞേ, ഉറക്കെ പറഞ്ഞേ.
സമാധാനം,
ഈ സമാധാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ ദൈവമക്കളും ഉച്ചത്തിൽ പറഞ്ഞേ,
സമാധാനം.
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 എന്താണ് സമാധാനം? ഹല്ലേലൂയ.
Hallelujah,
hallelujah,
നിങ്ങൾ ശ്രദ്ധിക്കണം, പരിശുദ്ധാത്മാവ് സമാധാനത്തിന്റെ ദൈവമാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ പരിശുദ്ധാത്മാവ്, നമ്മുടെ കർത്താവ്, പരിശുദ്ധ ത്രിത്വം സമാധാനത്തിന്റെ ദൈവമാണ്. ഹല്ലേലൂയ,
ഹല്ലേലൂയ,
hallelujah,
പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
hallelujah.
നമ്മുടെ കർത്താവിന്റെ ശ്രേഷ്ഠമായ ഒരു സ്വഭാവമാണ് എന്ത്? സമാധാനം. സമാധാനമാണ്. നിങ്ങൾ ശ്രദ്ധിക്കണം, സമാധാനത്തിന്റെ ദൈവം. പരിശുദ്ധാത്മാവ് സമാധാനത്തിന്റെ ദൈവമാണ്. 1 തെസ്സലോനി 5:23 പൗലോസ് പഠിപ്പിക്കുന്നുണ്ട്. 1 തെസ്സലോനി 5:20, പെട്ടെന്ന് 2-3 വാക്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. 1 തെസ്സലോനി 5:23 എന്താ പറയുന്നത്?
സമാധാനത്തിന്റെ ദൈവം നിങ്ങളെ പൂർണ്ണമായി വിശുദ്ധീകരിക്കട്ടെ.
സമാധാനത്തിന്റെ ദൈവം നിങ്ങളെ പൂർണ്ണമായും കണ്ടു, പൂർണ്ണമായും വിശുദ്ധീകരിക്കട്ടെ. ആര് വിശുദ്ധീകരിക്കട്ടെ?
സമാധാനത്തിന്റെ ദൈവം, സമാധാനത്തിന്റെ ദൈവം, സമാധാനത്തിന്റെ ദൈവം, സമാധാനത്തിന്റെ ദൈവം.
അപ്പൊ നമ്മുടെ കർത്താവ് ആരാണ്? ഉറക്കെ പറ, നമ്മുടെ കർത്താവ് ആരാണ്? നമ്മുടെ പരിശുദ്ധാത്മാവ് ആരാണ്? നമ്മുടെ ആബാ പിതാവ് ആരാണ്?
സമാധാനത്തിന്റെ ദൈവം.
പരിശുദ്ധ ത്രിത്വം ആരാണ്?
സമാധാനത്തിന്റെ ദൈവം.
God of peace, God of peace, സമാധാനത്തിന്റെ ദൈവം. ഹല്ലേലൂയ.